നമസ്കാരം. മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ച് ഒരു ചിത്രത്തിൽ വരുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ ആരാധകരൊക്കെ ആവേശത്തിലായിരുന്നു കേട്ടിരുന്നത്. സംവിധായകൻ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് ഇരു താരങ്ങളും വീണ്ടും ഒരുമിക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ ശ്രീലങ്കയാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയും ലാലേട്ടന്റെ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. മുപ്പത് ദിവസം ശ്രീലങ്കയിൽ ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളം, ഡൽഹി, ലണ്ടൻ എന്നിവിടങ്ങളിലും ചിത്രത്തിന്റെ ചിത്രീകരണം ഉണ്ടാകും. ഈ കഴിഞ്ഞുപോയ സെപ്റ്റംബർ പതിനഞ്ചിന് മഹേഷ് നാരായണൻ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനുമായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മലയാള cinema producers association president Anto ജോസഫും മഹേഷ് നാരായണനൊപ്പം ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു. നേരത്തെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്ന ചിത്രത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് ഇരുവരും സിനിമയിൽ ഒന്നിച്ചെത്തുന്നത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേരാണ് ആശീർവാദ് സിനിമാസ് അവസാനമായി തിയേറ്ററുകളിലെത്തിച്ച ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത ടെർബോയാണ് മമ്മൂട്ടി കമ്പനിയുടേതായി അവസാനം തിയേറ്ററുകളിൽ പുറത്തിറങ്ങിയ ചിത്രം. അവസാനം ഇറങ്ങിയ രണ്ട് ചിത്രങ്ങളിലും ഇരു കമ്പനികൾക്കും മികച്ച നേട്ടമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടാനായത്. എം ടി വാസുദേവൻ നായരുടെ വിവിധ തിരക്കഥകളെ ആസ്പദമാക്കി ഈയിടെ പുറത്തിറങ്ങിയ മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിലെ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങളിലും മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂക്ക ലാലേട്ടൻ മഹേഷ് നാരായണൻ കോംബോയിലെത്തുന്ന ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.